ഇന്ന് നടന്ന അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിൻ്റെ സ്കൂൾ തലം എൽപി വിഭാഗം ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകാൻ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി ഏത് എന്നതാണ്. ഉത്തരം ലൈഫ് മിഷൻ. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യരെ ബഹിരാകാശത്ത് എത്തിക്കാൻ ഇന്ത്യ തയ്യാറാക്കുന്ന പദ്ധതിയുടെ പേര്? ഉത്തരം ഗഗൻയാൻ. 3. മലയാള മാസങ്ങളിൽ അവസാനത്തെ മാസം ഏതാണ്? ഉത്തരം കർക്കിടകം. 4. ഇന്ത്യയിലെ ചെറിയ സംസ്ഥാനം ഗോവയാണ്. എന്നാൽ വലിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം രാജസ്ഥാൻ. അഞ്ചാമത്തെ ചോദ്യം, സമരം തന്നെ ജീവിതം ഏത് ജനനേതാവിൻ്റെ ആത്മകഥയാണ്? ഉത്തരം VS Achuthanandan. ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 11. 7. കാട്ടിലെ കർഷകൻ എന്നറിയപ്പെടുന്ന ഒരു പക്ഷിയുണ്ട്. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി കൂടിയാണിത്. ഏതാണ് ആ പക്ഷി? മലമുഴക്കി വേഴാമ്പൽ. 8. 2025-ലെ IPL ചാമ്പ്യന്മാർ ആര്? Royal Challengers Bengaluru. ഒമ്പതാമത്തെ ചോദ്യം, കൊഹിമ ഏത് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ്? ഉത്തരം നാഗാലാൻഡ്. പത്താമത്തെ ചോദ്യം, ഒരു ചതുര കടലാസിൻ്റെ 4 മൂലകളും വെട്ടിക്കളഞ്ഞാൽ അവശേഷിക്കുന്ന രൂപത്തിന് എത്ര മൂലകൾ ഉണ്ടാകും? ഉത്തരം 8. 11. 2025-ലെ വനിതാ ലോകകപ്പ് ചെസ് കിരീടം നേടിയത്? ഉത്തരം ദിവ്യ ദേശ്മുഖ്. 12. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നതാണ്. തെറ്റായ പ്രസ്താവന നീലത്തിമിംഗലം ഒരു മത്സ്യമാണ് എന്നതാണ് തെറ്റായ പ്രസ്താവന. 11-ാമത്തെ ചോദ്യം, കഴിഞ്ഞ വർഷം വയനാട് ജില്ലയിൽ വൻ ഉരുൾപൊട്ടലുണ്ടായി. രണ്ട് സ്ഥലങ്ങളുടെ പേര് ചേർത്ത് വെച്ചാണ് ഈ ഉരുൾപൊട്ടൽ അറിയപ്പെടുന്നത്. ഏതാണ് ആ സ്ഥലങ്ങൾ? ഉത്തരം മുണ്ടക്കൈ, ചൂരൽമല. 14. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം MB Rajesh. 15. സസ്യങ്ങൾക്ക് പച്ചനിറം നൽകുന്നത് ഒരു വർണ്ണകമാണ്. ആ വർണ്ണകത്തിൻ്റെ പേര്? ഉത്തരം ഹരിതകം. 16. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യ. 17. വിറക് കത്തുമ്പോൾ പ്രധാനമായും പുറത്തുവരുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. അടുത്തത് അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനം ഡിസംബർ 3. 19. കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതമാണ് അടുത്തിടെ ചിത്രശലഭ സങ്കേതമായി മാറ്റാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്? ആറളം. 20-ാമത്തെ ചോദ്യം, ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യ. അടുത്ത ടൈ ബ്രേക്ക് ചോദ്യങ്ങൾ. വംശനാശം സംഭവിക്കുന്ന ജീവികളെപ്പറ്റി പ്രതിപാദിക്കുന്ന ബുക്കാണ് റെഡ് ഡേറ്റ ബുക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ച നഗരമാണ് കോഴിക്കോട്. ജൂലിയസ് സീസർ എന്ന നാടകം എഴുതിയത് ആര്? ഉത്തരം വില്യം ഷേക്സ്പിയർ. നാലാമത്തെ ചോദ്യം, കേരള ഗാന്ധി K Kelappan. അഞ്ചാമത്തെ ചോദ്യം, ISROയുടെ ചെയർമാൻ ഡോക്ടർ V Narayanan.